ഹലോ, അപ്പോൾ ഇന്ന് ഞാനൊരു ട്രിവാൻഡ്രം സ്റ്റൈൽ തേങ്ങ വറുത്തരച്ച ഫിഷ് കറിയുടെ റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് ഞങ്ങൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫിഷ് കറിയാണ്. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഫിഷ് എന്ന് പറഞ്ഞാൽ ഇത് വങ്കട എന്ന് പറയുന്ന ഒരു മീനാണ്. അപ്പോൾ നമുക്ക് ഇച്ചിരി മാംസം ഉറപ്പുള്ള ഏതൊരു ഫിഷും ഇങ്ങനെ കറി വെക്കാനായിട്ട് എടുക്കാം കേട്ടോ. കൂടുതലും ഞങ്ങൾ ചൂര മീനാണ് എടുക്കുന്നത്. ചൂര ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എടുത്തേക്കുന്നത് വങ്കടയാണ്. മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടൊമാറ്റോ നീളത്തിൽ കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വാളൻപുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അപ്പം നമ്മളിത് തേങ്ങ നല്ല ഉണങ്ങിയ തേങ്ങ നോക്കി എടുക്കണം. ഇത് തേങ്ങ വറുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പോൾ ഇച്ചിരി നല്ല ഉണക്കലുള്ള തേങ്ങയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കാനായിട്ട് പറ്റും. അപ്പം ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ അടുക്കി പിടിക്കാണ്ട് നമ്മളിത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ കിട്ടുന്നത് വരെ നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കണം. ഇത് അത്യാവശ്യം പണിയുണ്ട് കേട്ടോ ഈ തേങ്ങ വറുത്തെടുക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല മീൻകറി ഉണ്ടാക്കാനായിട്ട് പറ്റും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് അടുക്കി പിടിക്കാണ്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു മണം കിട്ടിത്തുടങ്ങും തേങ്ങ വറുത്തതിൻ്റെ. ഈ ഒരു കളറും മണവും കിട്ടിത്തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിനി പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ ചതച്ച മുളക്, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞ മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഫിഷ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവ് വേണം എന്നുള്ളവർക്ക് ഇതിനകത്ത് നല്ല മുളക് പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ കണ്ടിന്യൂസ് നമ്മളിതൊന്ന് വറുത്ത് കൊടുക്കണം. അടിക്ക് പിടിക്കാൻ പാടില്ല. കാരണം പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ അടിക്ക് പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. അത് കാരണം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടത് വറുത്തെടുക്കണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലോട്ട് എടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ഇച്ചിരി വറുത്ത ഉലുവ കൂടെ ചേർക്കണം കേട്ടോ ഇതിൻ്റെ കൂടെ. വറുത്ത ഉലുവ ഇല്ലെങ്കിൽ നമ്മൾ തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഉലുവ കൂടെ ചേർത്ത് വറുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ കൂട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. ഓൾറെഡി ഇത് നമ്മൾ വറുത്ത തേങ്ങയായത് കാരണം നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് മീൻ കുക്ക് ചെയ്യാൻ പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ആ ജാറ് കഴുകിയിട്ട് ഇച്ചിരി വെള്ളം അതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്ക് ചെയ്യാം.
ഇതിപ്പോൾ ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചപ്പാത്തിക്കോ എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന ഒരു ഫിഷ് കറിയാണ്. പ്രത്യേകിച്ച് ഈ വറുത്തരയ്ക്കുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ദേ കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ഒന്ന് തിള വരുന്നവരെ നമുക്ക് നല്ല ഫ്ലെയിമിൽ വെക്കണം. വൺസ് തിള വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് നമുക്കൊരു ഇരുപത് മിനിറ്റോളം കുക്ക് ചെയ്യണം. ഇപ്പോൾ ഇതേ അത്യാവശ്യം മീനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഗ്രേവി ഒന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാട്ടോ. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഒന്ന് എടുത്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ സ്പൂണൊക്കെ ഇട്ട് ഇളക്കുമ്പോൾ കഷ്ണങ്ങളൊന്നും പൊട്ടിപ്പോകാണ്ട് നോക്കണം. ഞാൻ ജസ്റ്റ് ഒരു കഷ്ണം എടുത്ത് കാണിക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് മീനൊക്കെ. ഞാൻ കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ കേട്ടോ വെക്കുന്നത്, കാരണം എനിക്ക് ചോറിന് എടുക്കുന്ന കാരണം ഇച്ചിരി നല്ല ഗ്രേവി ഇട്ടാണ് വെക്കുന്നത്. ഈ കഷ്ണം നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പുളിയൊക്കെ ചേർക്കുന്ന കാരണം മൂന്നോ നാലോ ദിവസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അന്നേരം നല്ലൊരു മണമൊക്കെ കിട്ടും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുവാണ്. അപ്പോൾ മീനിൽ ആ ഗ്രേവിയൊക്കെ നല്ലോണം പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചത് കാരണം നല്ലൊരു മണമൊക്കെ ആട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമായെങ്കിൽ കമൻസിലൂടെ എൻ്റെ അടുത്ത് പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.